നമ്മുടെ വീട്ടിലെ പശു പെട്ടെന്നൊരു ദിവസം വീണ് കിടക്കുന്ന കാഴ്ച അത്ര സുഖകരമായിട്ടുള്ള ഒരു കാഴ്ചയൊന്നുമല്ല. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവല്ലയ്ക്കടുത്ത് ചാത്തങ്കേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള അനൂബ്രോയുടെ വീട്ടിലാണ്. അനൂബ്രോയെ പറ്റി പറയുകയാണെങ്കിൽ വീട്ടിൽ തന്നെ ചെറിയ രീതിയിലൊരു നാല് പശുക്കളെയൊക്കെ വെച്ച് ഫാമിങ് കാര്യങ്ങളൊക്കെ നടത്തി ഇങ്ങനെ പോകുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പശുവാണിത്. ഇന്നലെ രാത്രി മുതൽ ശരിക്കും വീണ് കിടക്കുകയാണ്. ഇതുവരെ എണ്ണിച്ചിട്ടില്ല, കറവയുള്ള പശുവാണ്. അപ്പോൾ എന്തായാലും ഇവളെ നമുക്ക് എണ്ണീപ്പിച്ച് നിർത്തുക എന്നുള്ളൊരു ഉദ്യമത്തിലാണ് നമ്മളിപ്പോൾ ഇന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ധാരാളം ഹാൻഡിൽ ചെയ്തിട്ടുള്ള ഒരാൾ നമ്മളോടൊപ്പം ഉണ്ട്. വേറെ ആരുമില്ല, നമ്മുടെ ഉദയൻ ചേട്ടനാണ്. ഉദയൻ ചേട്ടാ, ഉദയൻ ചേട്ടൻ ശരിക്കും ഇപ്പോൾ ഈ ഒരു മേഖലയിൽ വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇപ്പോൾ ഈ മേഖല വന്നിട്ടൊരു പത്ത് വർഷത്തിന് മേളിലായി.
പത്ത് വർഷത്തിന് മുകളിലായി. ശരിക്കും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്?
നമുക്കിപ്പം മെയിനായിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള പോത്തുകൾക്ക് മൂക്കൂത്ത്, ആടിൻ്റെ കുളമ്പ് കൊട്ട്, കൊമ്പ് മുറിപ്പ്, പശുവിൻ്റെ കുളമ്പ് വെട്ട്.
ഓക്കെ, ഇത് നമ്മൾ എവിടെയൊക്കെ പോയി ചെയ്ത് കൊടുക്കാറുണ്ട്?
നമ്മൾ ഓൾ കേരള സർവീസാണ്.
ഓൾ കേരള നമ്മൾ ചെല്ലും, നമ്മൾ വണ്ടിയിൽ ചെന്ന് ചെയ്ത് കൊടുക്കും.
ആ ശരി, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പം നിലവിൽ ഇവളുടെ അവസ്ഥ എന്താണ്? ഇവളുടെ കണ്ടീഷൻ എന്താണ്?
ഇവളുടെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇത് കുളമ്പ് കുത്തി നിൽക്കാൻ പറ്റുന്നില്ല. അത് കുളമ്പിനകത്ത് എന്ത് പ്രശ്നമാണെന്ന് നോക്കണം.
അതായത് എണ്ണിച്ച് നിൽക്കാൻ കഴിയുന്നില്ല, ആള് കിടക്കുകയാണ്.
കഴിയുന്നില്ല, ആൾ കിടപ്പാണ്.
ഓക്കെ, അപ്പോൾ അതിപ്പോൾ നമ്മളെന്തായാലും അതിൻ്റെ പരിഹാരം ചെയ്യാനായിട്ട് പോവുകയാണ്.
അത് സ്റ്റാൻഡിനകത്ത് നിർത്തിയിട്ട് നമുക്ക് നോക്കണം, പരിപാടി തുടങ്ങണം.
ഓക്കെ, അപ്പോൾ നമ്മളെ പരിപാടി തുടങ്ങാൻ പോവാണ്. ശരി എന്നാൽ. അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഇതിനെ എണ്ണിച്ച് നിർത്താനായിട്ടൊരു സ്റ്റാൻഡ് സെറ്റ് ചെയ്യണം. ഇതിപ്പോൾ ചേട്ടൻ കൊണ്ടുവന്ന സാധനങ്ങളാണ്, ഇത് അസംബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പകുതിയോളം നമ്മൾ അസംബിൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ പശുവിനെ നമ്മൾ ഇതിനകത്തേക്ക് കയറ്റുകയാണ്. കാര്യം ഫുള്ള് ചെയ്തതിന് ശേഷം കയറ്റുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
അപ്പോൾ പശുവിനെ നമ്മൾ ലിഫ്റ്റ് ചെയ്ത് സ്റ്റാൻഡിനകത്ത് നിർത്തിയിട്ടുണ്ട്. എഴുന്നേക്കാൻ അവശതയായിട്ട് കിടന്നതാണ്.
അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിനകത്ത് കയറ്റുന്നതാണ് പശു.
അപ്പോൾ അത് നമ്മൾ ലിഫ്റ്റ് ചെയ്ത് നിർത്തി. അപ്പോൾ അതിൻ്റെ കുളമ്പിനടിയിൽ എന്താണ് പ്രശ്നമെന്ന് നമുക്ക് ഇപ്പം നോക്കാം.
സാധാരണ രീതിയിൽ നമ്മൾ കന്നുകാലികൾക്ക് ഇതേപോലെ കുളമ്പ് വലുതായിട്ട് നിൽക്കാനും നടക്കാനും ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. സോ നമ്മളപ്പോൾ ഇപ്പോൾ ചേട്ടൻ ഈ ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ കുളമ്പ് വെട്ടി അത് ചീകി ലെവൽ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്തത്. ഇപ്പോൾ ഒരു വർഷം ചിലപ്പോൾ രണ്ട് വർഷമൊക്കെ കൂടുതൽ കഴിയുമ്പോൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
അത് നോക്കട്ടെ, അൾസറാണോ ഇനി വല്ലതും കൊണ്ടിരിക്കുകയാണോ. ഇത് കുളമ്പേ മുറിക്കാൻ നോക്കിയായിരുന്നോ? കുളമ്പ് മുറിക്കാൻ നോക്കിയായിരുന്നോ?
ആ
ഇല്ലല്ലേ,
ഇല്ലല്ലോ,
അൾസർ അൾസർ ഒരു മൂന്ന് ദിവസം ആൻറ്റിബയോട്ടിക് അടിക്കപ്പെടും കേട്ടോ. അവർക്ക് ഭയങ്കര അഗാധമായിട്ടുള്ള വേദന കേട്ടോ. ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലേ. ഇപ്പം ഇത് കുളമ്പിൽ അൾസറാണ്.
അൾസറാണ് പ്രശ്നം നമ്മുടെ പശുവിൻ്റെ.
അതെ, അൾസറാണ്. അതായിരുന്നു ഈ കുളമ്പ് താഴെ തൊടുമ്പോൾ ബ്ലീഡിങ് ഉണ്ടായതുമല്ല. ഇപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ അതിൻ്റെ വേദനയ്ക്ക് ഒരുപാട് ആശ്വാസം വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഷൂ കൊടുക്കുകയാണ്. ഷൂ കൊടുത്തതിന് ശേഷം ഈ കുളമ്പ് ഭൂമിയായിട്ടുള്ള ബന്ധം മാറ്റിയെടുക്കുക ഒരു നാൽപ്പത് ദിവസത്തേക്ക്.
അപ്പം അതായത് താഴെ തട്ടാൻ പാടില്ല, ഒരു സപ്പോർട്ടിന് നമ്മൾ ഷൂ വെച്ച് കൊടുക്കുകയാണ്.
താഴെ തട്ടാൻ പാടില്ല. ആ ഈ കുളമ്പേ ലോഡ് വരാൻ പാടില്ല. ഈ കുളമ്പേ ലോഡ് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇത് പഴുക്കും.
ഓക്കെ ഓക്കെ.
ഓക്കെ, സാധാരണ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വേറെ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഷൂസാണ് ചെയ്യാറ്. ഇതെന്താണ് തടി വെച്ചിട്ടുള്ള
ഈ തടിയായെന്ന് പറഞ്ഞാൽ ഇത് അതിനെക്കൊണ്ട് ചാർജ് ആവത്തില്ല. അതേസമയം ഇത് നമ്മൾ ഈ മെറ്റീരിയൽ ഫോറിൻ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂവായിരം രൂപയ്ക്ക് മേളിലൊക്കെ വരും ഇത് ഒരു പീസ് ഷൂവിന് മാത്രം.
ഷൂവിന് മാത്രം? അപ്പോൾ ഇതാ ഇത് ചെയ്യുമ്പോൾ ഏകദേശം എത്ര രൂപയ്ക്ക് വരുന്നുണ്ട്?
ഇത് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ മെഡിസിൻ ചാർജും ബാൻഡേജ് ചാർജും ഷൂ ഒട്ടിക്കുന്ന എല്ലാം ഉൾപ്പെടെ അഞ്ഞൂറ് രൂപ ആവത്തുള്ളൂ.
അഞ്ഞൂറ് രൂപ അത്ര ചിലവാകത്തുള്ളൂ ഷൂവിൻ്റെ കാര്യത്തിൽ.
അത്രേ ചിലവാകത്തുള്ളൂ.
മുറിവിനുള്ള പൊടിയല്ലേ?
ആ അതെ,
ഇത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടല്ലേ ഇതുണ്ടാകുന്നത്? ബ്ലഡ് വരുന്നത്
ആ ആ ആ ആ ആ
വെറ്റാടിനാ.
ആ ബെറ്റാടി ഇത് ഇതുകൂടെ ചേർന്നാലേ ഇത് സെറ്റ് ആവത്തുള്ളൂ. അപ്പം നമ്മൾ ഈ ഈ ഒരു കാലിൽ അൾസർ എടുത്തിട്ട് ഷൂ ഒട്ടിച്ച് ബാൻഡേജ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇത് ഓക്കെ ആയി. അപ്പോൾ അടുത്ത അതെ കിടത്തിയെന്ന് പറഞ്ഞാൽ ഇത് നല്ല വേദനയുണ്ട്, എന്നാൽ നല്ല പെയിനുണ്ട്, ഏഹ് ക്ഷീണമുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ പശുവിനെ കിടത്തിയിരിക്കുകയാണ്. ഓക്കെ,
കുറച്ച് നേരം കിടക്കണമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി നമ്മൾ ബാക്കിയുള്ള നമ്മൾ കിടത്തി തന്നെ ചെയ്യാം.
അപ്പോൾ ഇനിയും ചെയ്യാനുണ്ട്.
ഇനിയും ചെയ്യാനുണ്ട്.
ഓക്കെ, അപ്പം ഏത് കാലമാണ് ഇനിയുള്ളത്?
ഇനി ലെഫ്റ്റ് സൈഡിലെ കാലിലും ഉണ്ട്.
ബാക്കിൽ അല്ലേ?
അതെ അതെ അതെ
ഇതിനകത്തും അൾസർ ഉണ്ടെന്നാണോ? ഞെങ്ങുന്നുണ്ടല്ലേ?
അതെ.
Okay okay.
അപ്പോൾ ഇതിലും ഷൂ കൊടുക്കണം.
ശരിക്കും ഇത് എത്ര ദിവസം നമുക്ക് ഷൂട്ട് നിർത്തേണ്ടി വരും ഇതിനെ?
ഒരു നാൽപ്പത് ദിവസം വരെയൊക്കെ.
നാൽപ്പത് ദിവസം എടുക്കും ഇതൊന്ന് ക്യൂറായി പൂർണ്ണമായിട്ട് റിക്കവറായി വരാനായിട്ടല്ലേ?
ആ നാൽപ്പത് ദിവസം എടുക്കും വരാനായിട്ട്.
ഓക്കെ, അപ്പം നമുക്കിനി ഡോക്ടറെ വിളിക്കുക അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം?
ഡോക്ടറെ വിളിക്കണം. ഇത് കാരണം മുറിവുണ്ടായതുകൊണ്ട് അവർ ഒരു മൂന്ന് ദിവസത്തെ ആൻറ്റിബയോട്ടിക്കിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കണം എടുക്കണം.
ഓക്കെ, ആൻറ്റിബയോട്ടിക് എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പശു ശരിക്കും പറഞ്ഞാൽ കുറച്ച് ടയേർഡായാണല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്.
അതെ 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 അതെ.
ഇതിപ്പം എത്ര ദിവസം എടുക്കും ഇത് എണ്ണിച്ചിരിക്കാനായിട്ട്?
ഇത് ഒരു രണ്ട് മൂന്ന് ദിവസം.
രണ്ട് കാലിലും ഇതായി ചെയ്തുകൊണ്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം എന്തായാലും റെസ്റ്റ് വേണം അല്ലേ?
ആ രണ്ട് മൂന്ന് ദിവസം എടുക്കും.
അപ്പോൾ അത് കഴിയുമ്പോൾ അതെല്ലാം ക്ലിയർ ആകും,
ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോഴത്തേക്ക് അങ്ങ് ഉഷാറായിക്കോളും.
ഉഷാറായിക്കോളും. അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇന്നേക്ക് രണ്ടാം ദിവസം ആയപ്പോഴത്തേക്കും എന്തായാലും പശു നമ്മുടെ എണ്ണീച്ച് നിപ്പുണ്ട്. ആൾ ഇന്നലെ രാത്രി എണ്ണീച്ചാന്നാണ് പറഞ്ഞത്. എന്തായാലും ആൾ ഇപ്പോൾ പഴയതിൽ വെച്ചിട്ട് നല്ല ഉഷാറായിട്ടുണ്ടെന്ന് തന്നെ പറയാം. കാര്യം നല്ല രീതിയിൽ വേദന തിന്നൊരു പശുവാണ്. അപ്പോൾ രണ്ട് കാലിലും നമ്മൾ ബാൻഡേജ് കാര്യങ്ങൾ അതുപോലെ ഷൂ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആൾ ഉഷാറായി വരട്ടെ. അപ്പോൾ നമ്മൾ ഉദയൻ ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഓൾ കേരള എവിടെ വേണമെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ വന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.